നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്ഥലത്തിന് NOC നൽകാൻ 35,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. പാലക്കാട് രണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിയിൽ. പാലക്കാട് കടമ്പഴിപ്പുറത്ത് കൈക്കൂലി വാങ്ങിയ രണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിയിൽ. Forest surveyor Franklin George, beat forest officer Sujith എന്നിവരാണ് പിടിയിലായത്. വനംവകുപ്പിന്റെ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിന് NOC നൽകുന്നതിനാണ് 35,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഭൂമി അളന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇരുവരും പിടിയിലായത്. വയനാട്ടിൽ ആദിവാസി മേഖലയിൽ അനുമതിയില്ലാതെ മെൻസ്ട്രൽ ഹെൽത്ത് കിറ്റ് പരീക്ഷണം. അന്വേഷണത്തിന് നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്. വയനാട്ടിൽ ആദിവാസി മേഖല കേന്ദ്രീകരിച്ച് അനുമതിയില്ലാതെ ആരോഗ്യ പരീക്ഷണം നടത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി ആരോഗ്യമന്ത്രി വീണ ജോർജ്. മാനന്തവാടി മേഖലയിലെ ആദിവാസി ഊരുകളിൽ മെൻസ്ട്രൽ ഹെൽത്ത് കിറ്റ് പരീക്ഷിക്കാൻ നീക്കമുണ്ടായതായുള്ള വാർത്തയെ തുടർന്നാണ് നടപടി. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്കുമാണ് മന്ത്രി അന്വേഷണം നടത്താനായി നിർദ്ദേശം നൽകിയത്. അമേരിക്ക ആസ്ഥാനമായ ബയോമെഡിക്കൽ ലാബാണ് ആദിവാസി ഊരുകളിൽ മെൻസ്ട്രൽ ഹെൽത്ത് കിറ്റ് പരീക്ഷണം നടത്താനായി എത്തിയത്. വയനാട് തലപ്പുഴ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ഒരു സെമിനാറാണ് ഇതിൽ പ്രധാനപ്പെട്ട കാരണം. സ്ത്രീകളുടെ ആർത്തവ ചക്രവുമായി ബന്ധപ്പെട്ട ഒരു ഇലക്ട്രോണിക് ഡിവൈസിന്റെ ട്രയൽ എന്നുള്ള തരത്തിലാണ് പരിപാടി നടന്നതെന്നാണ് വിവരം. ഇൻസ്റ്റയിലെ പോസ്റ്റിൽ കമന്റിട്ടു, വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം, KSU നേതാക്കൾ അറസ്റ്റിൽ. രണ്ടാം വർഷ വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസിൽ KSU നേതാക്കൾ അറസ്റ്റിൽ. KSU union ഭാരവാഹി ഉൾപ്പെടെ 4 നേതാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. കോളേജ് യൂണിയൻ ഭാരവാഹി ദർശൻ, KSU unit joint secretary Rahoof, unit vice president Sooraj, KSU department president Abhinesh എന്നിവരാണ് പിടിയിലായത്. കോളേജിലെ രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ കാർത്തികിനെയാണ് KSU പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കമന്റിട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ആക്രമണത്തിൽ രണ്ടാം വർഷ ഹിസ്റ്ററി വിദ്യാർത്ഥിയായ കാർത്തികിന് സാരമായി പരിക്കേറ്റു. MDMA-യുമായി യുവാക്കൾ പിടിയിൽ. ആലപ്പുഴ കായംകുളത്ത് 23 ഗ്രാം MDMA-യുമായി രണ്ട് യുവാക്കളെയാണ് പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി സ്വദേശി റിഗൽ രാജ്, മൈനാഗപ്പള്ളി സ്വദേശി ആകാശ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കായംകുളം MSM കോളേജിന് പിന്നിൽ നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയത്. വിദ്യാർത്ഥികൾക്ക് ലഹരിമരുന്ന് കൈമാറാനായിട്ടാണ് ഇവർ എത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. പ്രതികളെ ചോദ്യം ചെയ്താലേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. അന്തിമഹാകാളൻകാവ് വേലയ്ക്കെതിരെ വിദ്വേഷ പരാമർശം. BJP മണ്ഡലം പ്രസിഡന്റ് അറസ്റ്റിൽ. BJP Pulakode മണ്ഡലം പ്രസിഡന്റാണ് അറസ്റ്റിലായത്. പങ്ങാരപ്പിള്ളി മംഗലംകുന്ന് വി ഗിരീഷിനെയാണ് ചേലക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പങ്ങാരപ്പിള്ളി സ്വദേശി സുനിൽ, വേല കോർഡിനേറ്റർ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ നൽകിയ പരാതിയിലാണ് നടപടി. വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരുന്നു വ്യാജപ്പേരിൽ വേലയ്ക്കും വെടിക്കെട്ടിനുമെതിരെ വിദ്വേഷമുണ്ടാക്കുന്ന സന്ദേശം ഗിരീഷ് അയച്ചത്. ഇതിന് പിന്നാലെ വേല കമ്മിറ്റിക്കാരടക്കം പരാതി നൽകുകയായിരുന്നു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി BJP Pulakode മണ്ഡലം പ്രസിഡന്റ് വി ഗിരീഷാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ചേലക്കര പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
നെന്മാറ ഇരട്ട കൊലപാതകം കുറ്റപത്രം സമർപ്പിച്ചു. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ ചെന്താമരയാണ് ഏകപ്രതി. 480 പേജുള്ള കുറ്റപത്രമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ പോലീസുകാർ ഉൾപ്പെടെ 133-ലധികം സാക്ഷികളാണുള്ളത്. 30-ലധികം രേഖകളും ഫോറൻസിക് പരിശോധനാ ഫലങ്ങളും ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 27-നാണ് വ്യക്തിവൈരാഗ്യം കാരണം അയൽവാസിയായ സുധാകരൻ, സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മീനാക്ഷി ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. 2019-ൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ചെന്താമര രണ്ടുപേരെ കൂടി കൊലപ്പെടുത്തിയത്. SP Sujith ദാസിന് പുതിയ നിയമനം. ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ SP ആയി നിയമിച്ചു. സസ്പെൻഷൻ പിൻവലിച്ചതിന് പിന്നാലെ SP Sujith ദാസിന് പുതിയ നിയമനം. ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ SP ആയാണ് അദ്ദേഹത്തെ നിയമിച്ചത്. ADGP MR Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ഫോണിലൂടെ വിമർശിച്ചതിന് സസ്പെൻഷനിലായ അദ്ദേഹത്തെ അന്വേഷണം തീരും മുമ്പാണ് തിരിച്ചെടുത്തത്. സസ്പെൻഷൻ 6 മാസം പിന്നിട്ട സാഹചര്യത്തിലാണ് തിരിച്ചെടുക്കാൻ ചീഫ് സെക്രട്ടറി തല റിവ്യൂ കമ്മിറ്റി ശുപാർശ നൽകിയത്. മലപ്പുറം SP ക്വാർട്ടേഴ്സിലെ മരമുറി പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് PV അൻവറിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ADGP Ajith കുമാറിനും P ശശിക്കുമെതിരെ ഇദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. പിന്നാലെ അൻവർ ഫോൺ സംഭാഷണം പുറത്തുവിട്ടു. പിന്നാലെയായിരുന്നു സസ്പെൻഷൻ. IG Shyam Sundar വകുപ്പുതല അന്വേഷണം നടത്തി. കേസിലെ സാക്ഷി PV Anwar ഇതുവരെ മൊഴി നൽകാൻ എത്തിയില്ല. ഈ സാഹചര്യത്തിൽ സസ്പെൻഷൻ കാലാവധി 6 മാസം കഴിഞ്ഞതിനാൽ ഇനി നീട്ടേണ്ടതില്ല എന്നായിരുന്നു ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയുടെ തീരുമാനം. കോഴിക്കോട് ഹോസ്റ്റലിൽ നിന്നും 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായെന്ന് പരാതി. കോഴിക്കോട് മാലാപ്പറമ്പ് വേദവ്യാസ വിദ്യാലയത്തിലെ സസ്കാർ കുമാർ എന്ന ബീഹാർ സ്വദേശിയാണ് കാണാതായത്. ഇന്നലെ രാവിലെ മുതലാണ് 13-കാരനായ വിദ്യാർത്ഥിയെ കാണാതായിരിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സസ്കാൻ കുമാർ. താമസിച്ചു പഠിക്കുന്ന ഹോസ്റ്റലിൽ നിന്നാണ് കാണാതായതെന്നാണ് സ്കൂൾ അധികൃതർ നൽകിയ പരാതി. അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പരീക്ഷ ഹാളിൽ കോപ്പിയടിക്കാൻ അനുവദിച്ചില്ല. അധ്യാപകരുടെ വാഹനത്തിന് നേരെ വിദ്യാർത്ഥികൾ പടക്കമെറിഞ്ഞു. മലപ്പുറം ചെണ്ടപ്പുറായ ARHSS സ്കൂളിലെ പരീക്ഷാ ഡ്യൂട്ടിക്കെത്തിയ അധ്യാപകരുടെ വാഹനത്തിന് നേരെ പടക്കമെറിഞ്ഞതായി പരാതി. പരീക്ഷ ഹാളിൽ കോപ്പിയടിക്കാൻ അനുവദിക്കാത്തുള്ള അമർഷത്തിലാണ് ചില വിദ്യാർത്ഥികൾ പടക്കമെറിഞ്ഞതെന്ന് അധ്യാപകർ പറഞ്ഞു. സ്കൂളിൽ പരീക്ഷാ ഡ്യൂട്ടിക്കെത്തിയ അധ്യാപകരായ ദീപകുമാർ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ പടക്കമെറിഞ്ഞതായാണ് പരാതി. പരീക്ഷ ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി. കൊടകര കുഴൽപ്പണക്കേസ് BJP നേതാക്കൾക്ക് ക്ലീൻ ചിറ്റ്. കൊടകര കുഴൽപ്പണക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി BJP എത്തിച്ചതാണെന്ന പോലീസിന്റെ കണ്ടെത്തൽ തള്ളിക്കൊണ്ടാണ് EDയുടെ കുറ്റപത്രം. കേസിൽ 23 പ്രതികളാണുള്ളത്. കലൂർ PMLA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ കണ്ടെത്തൽ തള്ളി കേസിൽ BJP നേതാക്കളെ ഒഴിവാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിച്ച കുഴൽപ്പണം ഹൈവേയിൽ വെച്ച് കൊള്ളയടിച്ചുവെന്നായിരുന്നു ആരോപണം. കള്ളപ്പണം പാർട്ടി ഓഫീസിൽ എത്തിച്ചിരുന്നതായി BJP മുൻ ഓഫീസ് സെക്രട്ടറി വെളിപ്പെടുത്തിയിരുന്നു.